ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada. ആത്മശുദ്ധിയുടെയും പങ്കുവയ്ക്കലിന്റെയും സന്ദേശവുമായി കാട്ടാൽക്കൂട്ടം ഇഫ്താർ സംഗമം നടത്തി. കാട്ടാക്കട കുളത്തുമ്മൽ LPS അങ്കണത്തിലാണ് കാട്ടാൽക്കൂട്ടം ഇഫ്താർ വിരുന്നൊരുക്കിയത്. ജാതിമത ഭേദമന്യേ സൗഹൃദങ്ങൾ ഒത്തുചേർന്ന ഇഫ്താർ വിരുന്നിൽ ജനപ്രതിനിധികളും മതമേലധ്യക്ഷന്മാരും കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. പ്രശസ്ത സംഗീത സംവിധായകൻ വിജയ് കരുൺ പിന്നണി ഗായകരെയും ചാനൽ രംഗത്ത് ഓർക്കസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്ന പ്രശസ്തരെയും ഉൾപ്പെടുത്തി അവതരിപ്പിച്ച സംഗീത പരിപാടി ഇഫ്താർ വിരുന്നിന് മാറ്റുകൂട്ടി.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. ചന്ദനക്കട്ടിലിൽ ആതിര വിരിച്ചിട്ട ചെമ്പകവെൺമലർ കാവിരിപ്പിൽ, ചന്ദനക്കട്ടിലിൽ ആതിര വിരിച്ചിട്ട ചെമ്പകവെൺമലർ കാവിരിപ്പിൽ മധുവിധുരാവിനാൽ ചുണ്ടുകളിൽ പ്രേമ മകരന്ദമഞ്ജരിയേന്തി. മധുവിധുരാവിനാൽ ചുണ്ടുകളിൽ പ്രേമ മകരന്ദമഞ്ജരിയേന്തി. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ അതിഗൂഢമെന്നുടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ അതിഗൂഢമെന്നുടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ തോട്ടങ്ങൾ ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രം പൂങ്കുലയിൽ വെക്കാം ഞാൻ ഒടുവിൽ നീ എത്തുമ്പോൾ.
പരസ്പര സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരുമിക്കലിൻ്റെയും ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് കാട്ടാൽ കൂട്ടം ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അണിയറ ശില്പികൾക്ക്, പങ്കുചേർന്നവർക്ക്, മുഴുവൻ പേർക്കും ഹൃദ്യമായ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.